മിസ്രിലെ രാജൻ അസീസിന്താരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. ഇഷ്ക കടലിൻ്റെ മോസ പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസുഫ് നബിയിൽ നിറഞ്ഞല്ലോ. മിസ്രിലെ രാജൻ അസീസിന്താരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ. കുസുമത്തേൻ പൂവിനെ തേടും വണ്ടായി സുലൈഖയും കൂടിപ്പുണരുവാൻ തക്കം പാർത്ത് സുമുഖിയും.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അർജുനെ മറന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഒരു നാല് മാസം മുമ്പ് ഇവരുടെ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നാലര വയസ്സായിട്ടും ഒന്ന് എണീറ്റ് നടക്കാനോ നിൽക്കാനോ ഇരിക്കാനോ സ്വന്തമായിട്ട് സംസാരിക്കാനോ സ്വന്തം വായ കൊണ്ട് ഭക്ഷണം രുചിച്ച് കഴിക്കാനോ പോലും കഴിവില്ലാതെ വയറിലൂടെ ട്യൂബിട്ടിട്ട് ജീവിക്കുന്ന ഒരു മോനും, അവരുടെ വീടാണെങ്കിൽ ജപ്തിയുടെ വക്കിലും, ഭർത്താവിനാണെങ്കിൽ മര്യാദയ്ക്ക് ജോലിയില്ല, ഭാര്യയ്ക്കും ജോലിയില്ല. ആ മകനെ ഒന്ന് സംരക്ഷിക്കാനോ നല്ല ഭക്ഷണം കൊടുക്കാനോ എന്തെങ്കിലും കൊടുക്കാനോ ഒരു വഴിയുമില്ലാതെ അത്രയ്ക്കും ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് നമ്മൾ ഒരുപാട് വാക്ക് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ കൊടുത്ത വാക്കുകളിൽ നമ്മൾ എന്തൊക്കെ പാലിച്ചു, എന്തൊക്കെ പാലിച്ചില്ല, അങ്ങനെയുള്ള അവരുടെ അപ്ഡേഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് ഒരു ദിവസം കൊണ്ട് നടന്നതല്ല, കുറേ പ്രാവശ്യം അവരെ വീട്ടിലേക്ക് പോയിട്ടും വന്നിട്ടും അവരെ കോണ്ടാക്ട് ചെയ്തിട്ടും കുറേ ആൾക്കാരെ ബന്ധപ്പെട്ടിട്ടും മേ home എന്താണ് ആ ബാങ്ക് മാനേജറിനെ വിളിച്ച് സംസാരിച്ച് അവിടെ പോയി കണ്ട് അങ്ങനെ ഒരുപാട് മാസങ്ങളുടെ ഒരു പ്രയത്നമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വിളിക്കും, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസയുടെ ആവശ്യമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ പോയിട്ട് ഒരു ചെക്ക് ഏൽപ്പിക്കുകയായിരുന്നു. കുറച്ച് കുട്ടികൾക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് വേണ്ട ഡയപ്പർ കാര്യങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ഡ്രൈ ഡയപ്പർ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഓർഡർ ചെയ്തിട്ട് അവർ തന്നെ എൻ്റെ അഡ്രസ്സിലേക്ക് അയച്ചു തന്നതായിരുന്നു. ഞാനത് അവരെ കൊണ്ട് ഏൽപ്പിച്ചതാണ് കേട്ടോ.
ആ വീട് ജപ്തി മാത്രമല്ല, വീടെന്ന് നമുക്ക് പറയാം, എല്ലാം ഒന്ന് കെട്ടിപ്പൊന്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, മര്യാദയ്ക്കൊരു വയറിങ് ചെയ്തിട്ടില്ല, ലൈറ്റുകളോ ഫാനുകളോ ഒന്നുമില്ല. പോരാത്തതിന് വീടിന് ജനലും ജനലും ഇല്ല. ഈ ഷീറ്റൊക്കെ മറിച്ചിട്ടൊക്കെ കെട്ടി അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
അവന് ആശ്വാസം കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ. അതിന് എന്നെ കൊണ്ട് പറ്റണത് നമുക്ക് ചെയ്യാം. ജോലി കാര്യമായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഓട്ടോ എന്തെങ്കിലും വാങ്ങി തരാണെന്നുണ്ടെങ്കിൽ അത് വാടകയ്ക്ക് കൊടുക്കേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഓടിക്കുക, അങ്ങനെ എന്തെങ്കിലും പറ്റുമോ? കാരണം നിങ്ങൾക്കൊരു വരുമാനം ആക്കിയാൽ ഇവന് സ്ഥിരമായിട്ട് ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ.
അതെ അതെ
ഇപ്പം എല്ലാറ്റിനും നമുക്ക് ഓടി വരാനും പറ്റൂല.
അതെ അതെ പറ്റില്ലേ.
അപ്പം നിങ്ങളെ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കുക എന്നുള്ളതാണ്.
ഓട്ടോ ഓടിക്കും.
അർജുൻ, അപ്പം നമ്മൾ ടാറ്റ പോവാണ് കേട്ടാ. ഉം? പോണ് ടാറ്റാ ടാറ്റാ.
കുട്ടികളുടെ അന്വേഷണം.
ഓ പറയാം.
വന്നിട്ടില്ല അല്ലേ?
ഇല്ല, ആരും കൊണ്ടുവന്നില്ല.
നല്ല തണുപ്പുമല്ലേ?
ആ പുറത്തേക്ക് ഇറക്കി വെറുതെ അസുഖമാക്കി എൻ്റെ എല്ലാ കാര്യങ്ങളും മുടങ്ങും.
ആ, എന്നാ വേണ്ട വേണ്ട ഒന്നും.
ഇപ്പം എനിക്ക് കഴുത്ത് അനക്കാൻ പറ്റൂല, ഞാൻ മരുന്ന് കഴിച്ചിട്ട് ഇരിക്കുകയാണ്.
എന്ത് പറ്റി?
ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് അഡ്മിറ്റ് ആവേണ്ടി വരും.
അയ്യോ, എന്താ പറ്റി?
കുറേ എനിക്ക് അങ്ങനെ അഞ്ച് ഏഴെട്ട് കൊല്ലമായിട്ട് ഞാൻ ഇങ്ങനെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കഴുത്ത് തെല്ലി പ്രശ്നമായി.
അയ്യോ, ശരിയാവും. വേഗം മാറും, വേഗം മാറും.
നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടല്ലോ. ശരി.
അങ്ങനെ അവരുടെ കാര്യങ്ങൾ അവരോട് ചെറുതായിട്ടൊന്ന് ചോദിച്ച് മനസ്സിലാക്കി, ഭാവിയിൽ എങ്ങനെയൊക്കെ വേണം ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് അറിയാനും വേണ്ടിയിട്ട്. കാരണം നമ്മൾ ചെയ്ത ഉപകാരങ്ങൾ അവർക്കത് ഉപകാരം തന്നെ ആയിരിക്കണം. വെറുതെ പേരിന് വേണ്ടിയിട്ട് ആരെങ്കിലും കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടും കാര്യമില്ലല്ലോ. അതിനാണ് അവരെന്ത് ജോലി ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കുറച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഒരു ദിവസം, ഇതിപ്പോൾ ബാങ്കിൻ്റെ കാര്യമായതുകൊണ്ട് എനിക്ക് ക്ലാസ് ഉള്ളത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ ആദ്യത്തെ പോലെ സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. വേർഡ്സൊക്കെ ഇങ്ങനെ കിട്ടൂല, ആലോചിച്ച് ആലോചിച്ചൊക്കെ പറയേണ്ട ഒരു ഒരു തരം ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്, ക്ഷമിക്കണം. അപ്പോൾ ഒരു ദിവസം ബാങ്കിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പോയി നോക്കുന്ന സമയത്ത് ടൈം കഴിഞ്ഞു, ക്ലാസ് കഴിഞ്ഞിട്ട് പോകണമല്ലേ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ മാനേജറിനെ വിളിച്ച് ചോദിച്ച് ഞാനിങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ പോയി. പക്ഷേ എങ്കിലും ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. നേരിട്ട് നമുക്ക് അവിടെ അവരുടെ ആ ബാങ്ക് ലോണ് ക്ലോസ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. പക്ഷേ അത് അപ്പോൾ അവിടെ പറ്റൂല, പേയ്മെൻറ്റ് അവിടെ എടുക്കൂല, അങ്ങനെ എന്തോ പറഞ്ഞ അവസാനം എന്ത് ചെയ്തു, വേറെ അടുത്തുള്ള ബാങ്കിൽ പോയിട്ട് അവിടെ കൊണ്ട് ചെക്ക് കൊടുത്ത് പിന്നെ അത് ചലാൻ എഴുതി കൊടുത്ത് അങ്ങനെ എന്തൊക്കെയോ പ്രോസസ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം തന്നെ ഒറ്റയ്ക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ഇവർക്ക് അറിയില്ല. അപ്പോൾ നമ്മൾ കൂടെ തന്നെ നിന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയായിരുന്നു കേട്ടോ. അന്ന് തന്നെ തിരക്ക് പിടിച്ച് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു മാർച്ച് ലാസ്റ്റ് എന്തോ ആണെന്ന് തോന്നുന്നു, അക്കോ ഈ കണക്ക് കാര്യങ്ങൾ ക്ലോസ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ലോണിൽ കുറച്ച് ഇളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ദിവസം തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. ഭയങ്കര ബേജാറ് പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആ കാര്യം ചെയ്തത്. അന്നത്തെ ദിവസത്തെ അക്കൗണ്ടിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ ചെയ്യേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട് വീണ്ടും നമ്മൾ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ ആ ഒരു എമൗണ്ട് വേറെ എന്തെങ്കിലും ആർക്കെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് ഉപകാരപ്പെടുത്താൻ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാനേജറായിട്ട് സംസാരിച്ച് നമ്മൾ ഇപ്പോൾ ഈ ഇനി അർജുനെ ആ വീട്ടിൽ നിന്ന് ആരും എങ്ങോട്ടും ഇറക്കി വിടില്ല, ആ ഒരു അവസ്ഥയിലേക്ക് ആ ഒരു ഫാമിലീനെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഒരാളുടെ ജീവിതത്തിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്ന എന്താ പറയുക സന്തോഷങ്ങളെന്ന് പറയുമ്പോൾ ജീ ജീവിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അതിന് പടച്ചോൻ എന്നെ നിയമിച്ചത് ഞാൻ വലിയ ഭാഗ്യമായിട്ട് കാണുന്നുണ്ട്. അൽഹംദുലില്ലാ. ഇതിൽ എന്നെ സഹായിച്ച ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ജനലിൻ്റെത്, അന്നത്തെ ദിവസം നമ്മൾ ആദ്യം പോയിട്ട് ചെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് ജനൽ ഇതുപോലെ വാങ്ങാനും വേണ്ടിയിട്ട് ചെക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ പോയിട്ട് അളവെടുത്തിട്ട് ജനൽ വാങ്ങി വെച്ചിരിക്കുന്നതാണ്. ആ ഒരു സംഭവം കണ്ടില്ലേ. അപ്പോൾ ഏതൊക്കെ ജനലാണ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇതാണ് ആ വീടിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഇതൊക്കെ കാണുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറേ ഭാഗ്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലായിരിക്കും ഓരോരോ പ്രശ്നങ്ങൾ വരിക. എങ്കിലും ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും തന്നെയാണ് കേട്ടോ. ഒന്നാമത്തത് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞത് നമുക്ക് പടച്ചോൻ മക്കളെ തന്നത്. ആ മക്കളെ ആരോഗ്യത്തോടു കൂടി അവർക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഈ ഭൂമിയിൽ ജനിപ്പിച്ചത് അതിനേക്കാളും ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പം എന്നോട് തന്നെ ചിലർ ചോദിക്കും, എന്തിനാണ് ഇത്രയും സ്ട്രെസ്ഫുൾ ലൈഫിൽ ഇത്രയും മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ആക്ച്വലി എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് ആകെ ഉള്ളത് എന്ന് പറഞ്ഞത് എനിക്ക് അഞ്ച് മക്കളുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇന്നാൾ കമൻറ്റ് ഉണ്ടായിരുന്നു ഇതേപോലെ, നിങ്ങളെന്തിനാണ് ഇത്രയും മക്കളെ ഇങ്ങനെ എന്നുള്ള പറഞ്ഞ പോലെ. പക്ഷേ ഞാൻ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് ആരോഗ്യമുള്ള മക്കളെനിക്ക് പടച്ചോൻ തന്നു എന്നുള്ളതാണ്. ആർക്കും ഇതുപോലെ ബുദ്ധിമുട്ടുള്ള മക്കൾ ജനിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഭൂമിയിൽ വന്ന കുട്ടികൾക്കും ബുദ്ധിമുട്ടാണ്, അത് കാണുന്ന മാതാപിതാക്കൾക്കും ബുദ്ധിമുട്ടാണ്. ഇവരിൽ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ആരോഗ്യമുള്ള കുട്ടികളെ കിട്ടിയിട്ടും എത്രയോ പേര് സംരക്ഷിക്കാതെയും നോക്കാതെയും ഒക്കെ ഇരിക്കുന്നില്ലേ, അവരുടെ വാല്യൂ അറിയാതെ. ആ ഒരു ആൾക്കാരിൻ്റെ ഇടയിൽ ഇത്രയും കഷ്ടത്തിലും ആ മോനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നെ നിരന്തരം കോണ്ടാക്ട് ചെയ്ത് എൻ്റെ നിന്നൊരു ഹെൽപ്പ് എങ്ങനെയെങ്കിലും കിട്ടിയാലോ എന്ന് വിചാരിച്ച് എന്നെ വിളിച്ചല്ലോ. അപ്പോൾ അവർക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ. അങ്ങനെ അവിടെ നിന്ന് അവരോട് യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു മാസം എന്തോ കഴിഞ്ഞിട്ടാണ് വീണ്ടും നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് നിൽക്കുന്നത്. അപ്പോഴേക്കും എൻ്റെ അവസ്ഥ ഭയങ്കര വേസ്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു എല്ലാം കൊണ്ടും. കണ്ണിന് സുഖമില്ല, കഴുത്തിന് സുഖമില്ല, കാലിന് സുഖമില്ല, പിന്നെ ആകെ മനസ്സിന് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളും എല്ലാം ആയിട്ട് പോകുന്നൊരു സമയമായിരുന്നു കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിൽ നിന്നും ഒരു മൂന്ന് നാലാഴ്ച മുമ്പ് ആണെന്ന് തോന്നുന്നു.
അങ്ങനെ കുട്ടികളെ സ്കൂളിൽ നിന്നും വിളിച്ച് നേരെ നമ്മൾ പോയത് അവർക്കുള്ള ഇരിക്കാനുള്ള വീടാക്കി കൊടുത്തു നമ്മൾ. ഇനി അവർക്ക് ഈ ഭൂമിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ, മോനെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ പൈസ വേണം അല്ലേ? പൈസ ഇല്ലാതെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഒരു വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ വരുമാനവും വരില്ല. അപ്പം അതിന് സ്ഥിരമായിട്ടൊരു വരുമാനം വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അന്നത്തെ ദിവസം മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇവർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കാര്യം. ആൾ വന്നിട്ട് ഈ വീട് പണിക്കൊക്കെ പോകുന്ന ആളാണ്. പക്ഷെ മോനിങ്ങനെ സുഖമില്ലാത്തത് കൊണ്ട് അവർക്ക് അങ്ങനെ എപ്പോഴും പണിക്ക് പോകാനും പറ്റൂല, അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഒരു ഓട്ടോ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് ആ ഓട്ടോയിൽ മോനെ ചികിത്സിക്കാനും കൊണ്ടുപോകാം. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അവർക്ക് പണിക്ക് ഓട്ടോ ഓടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഓട്ടോ വാടകയ്ക്ക് കൊടുത്തിട്ടാണെങ്കിലും ഡെയിലി ഒരു റെൻറ്റ് കിട്ടും. എന്നിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വാടകയ്ക്ക് പോയിട്ടും മോന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് ഇവർക്ക് അറിയില്ലായിരുന്നു കേട്ടോ. സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയിട്ടുള്ളത്. ശരി, ഇങ്ങോട്ട് വരി. ബാങ്കിൽ പോയിരുന്നോ? അച്ഛനില്ലാത്തതുകൊണ്ട് പറ്റിയില്ല. ശരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. അപ്പോൾ ഇങ്ങോട്ട് വരി. ഞാൻ അന്ന് ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഓട്ടോ. ഇനി ഇവൻ്റെ ആവശ്യത്തിന് നിങ്ങൾക്ക് ആരുടെ മുന്നിലും പോയിട്ട് ഒന്നും ചോദിക്കാനോ എടുക്കാനോ ഒന്നിൻ്റെ ആവശ്യമില്ല.
ഓ
ഞാൻ സർപ്രൈസായിട്ട് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്തതാണ്, പറയണ്ടെന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്കുള്ളതാണ്. ഇവൻ്റെ ആവശ്യത്തിന് എല്ലായിടത്തേക്കും പോവാനാണെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും ജോലിക്ക് നിങ്ങൾക്ക് പോവാനാണെങ്കിലും ഇവന് സുഖമില്ലാത്തതുകൊണ്ട് പറ്റൂല എന്നല്ല. അപ്പോൾ അവനവൻ്റെ വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നമില്ലല്ലോ. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി,
എങ്ങനെ നന്ദി പറയാ?
ചാവി ജസ്റ്റ് അച്ഛനും വാ, വാ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, വാ, ഇവിടെ ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതിൽ തൊട്, അതിൽ തൊട്.
ആ എന്നാ എല്ലാവരും പിടിക്ക്, ഗിഫ്റ്റാണ്, വാങ്ങിക്ക്. പിന്നെ ഇപ്പോൾ ഇവൻ്റെ ആവശ്യത്തിനും വേണ്ടിയിട്ട് ആർക്കും ചോദിക്കണ്ട, എന്നെ താങ്ങണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് തന്നെ വണ്ടി എടുക്കാം. ഇനിയിപ്പോൾ അഥവാ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. അവൻ്റെ ആവശ്യത്തിനുള്ള ഡൈപ്പർ ആണെങ്കിലും ശരി, മരുന്നാണെങ്കിലും ശരി, എന്ത് നിങ്ങൾക്ക് തന്നെ വാങ്ങാം. ഓക്കെ, ഇനി ഇതിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അത് അവർ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒക്കെ റെഡിയാക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള ഇതൊക്കെ ചെയ്യാം. സന്തോഷിക്കല്ലേ വേണ്ടത്. അർജുൻ, അർജുന് വണ്ടിയായിട്ടാ, ഓട്ടക്കായി. ആരപ്പ ആള്?
ഇല്ല.
ഇന്നെ ഓർമ്മ ഉണ്ടടാ? ഓയ് ഓയ്.
പടർന്ന ദിനമിൽ തളർന്നു തകർന്ന വീടാണത്. ഒരു രാവിൽ പശിയാലെ തിരുനൂറര് തിരിഞ്ഞും മറിഞ്ഞും കിടന്ന മണ്ണിൻ്റെ കൂടാണത്. ഉറങ്ങുന്ന നേരം ഉണർത്താത്ത ഉടയാടയൊന്നും മുടിക്കാത്ത കൂടാ ഇത്തിരി നേരമില്ല.
ഇപ്പോൾ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങൾക്കും ഇവരുടെ എല്ലാത്തിൻ്റെയും ആവശ്യങ്ങൾക്കും സ്വന്തമായിട്ടൊരു വരുമാനം എന്നുള്ളതാണ് നമ്മൾ ഏതൊരു ഫാമിലീൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യം. എന്തിനും ഏതിനും ഈ കാലഘട്ടത്തിൽ നമുക്ക് പൈസ തന്നെ വേണം. അപ്പോൾ ആ ഒരു വരുമാനം ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഇവർ ഇവർക്ക് വേണ്ടി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഓട്ടോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ വീട് ലോണിലായിരുന്നു, ജപ്തിയുടെ വക്കിലായിരുന്നു. അത് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ഇനി നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് വയറിങ്ങിൻ്റെ ലൈറ്റ് ഇല്ല. ഇപ്പം തന്നെ നമ്മൾ രാത്രി നിൽക്കുന്ന സമയത്ത് ആകെ ഈ ഒരു ലൈറ്റ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ വെളിച്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ റിംഗ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ ഈ വീട് ഉള്ളത്. അപ്പോൾ കുറച്ച് വയറിങ് കാര്യങ്ങളും കുറച്ച് ഷൂ ട്യൂബ് കാര്യങ്ങൾ ഇട്ട് തരാമെന്ന് വിചാരിക്കുന്നുണ്ട്. സന്തോഷമായില്ലേ?
ഇല്ല ഇല്ല ഇല്ലല്ലോ.
അപ്പോൾ വയറിങ് റെഡിയാക്കി കൊടുക്കണം. പിന്നെ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഇവർക്കുള്ള വിൻ ജനലില്ല ഈ വീടിന്, അപ്പോൾ ജനൽ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് സെറ്റാക്കാനും വേണ്ടിയിട്ട് ആൾക്കാരെ ഒന്ന് സെറ്റാക്കണം. പിന്നെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പെയിൻറ്റും കൂടെ അടിച്ച് നിങ്ങൾക്കൊരു സുരക്ഷിതമായിട്ടുള്ളൊരു സംഭവം. പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി. എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ആരെങ്കിലും നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ആ കൊടു എനിക്ക് പകരമായിട്ട് വേണ്ടത് അത് എന്തെങ്കിലും കൊടുത്ത് അവരെ സഹായിക്കുക എന്നുള്ളത്. എന്താണ് എന്താണ് കാര്യമുണ്ട് കാര്യമുണ്ട് കാര്യമുണ്ട്. അപ്പം എല്ലാമായിട്ട് സർപ്രൈസായിട്ട് കൊണ്ടുവരാം. എനിക്ക് ആ സന്തോഷം ഇങ്ങനെ കാണണം, നേരിട്ട് കാണാൻ ഞാൻ പറയാതിരുന്നത്.
ഒന്നുമില്ലാതിരിക്കട്ടെ, ഒന്നുമില്ലാതിരിക്കട്ടെ ഈശ്വര.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ടല്ലോ, ഒന്നും ഉണ്ടാവില്ല.
അതെന്തായാലും ഉണ്ട് മാം. പറഞ്ഞറിയിക്കാൻ പറ്റും, അത്രയും സന്തോഷമായി.
ഓക്കെ, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയാൽ മതി. ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു.
നടക്കാനേ.
ആ ആ ഇവിടെ ഇവിടത്തേക്കുള്ള ജനൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നാ?
ആ ജനലടുത്തുണ്ട്.
ആ, ഈ ഭാഗത്തൊന്നും ആക്ച്വലി ജനലില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ജനൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പണിക്കാർ കുറേ ദിവസം മുമ്പ് ഞാൻ ഇവർക്ക് പറഞ്ഞാണ് പണിക്കാരനെ വിളിക്കാം, പക്ഷെ ഇവർക്ക് സെറ്റ് ആവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെയും ജനൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സേഫായി. പിന്നെ ഇപ്പുറത്തെ റൂം, ഇത് ഇവിടുത്തെ അച്ഛൻ്റെ റൂമാണ്. ഇവിടെയും കണ്ടില്ലേ, ഇങ്ങനെ ജസ്റ്റ് ഈ കല്ലുകൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ആ ജനലൊക്കെ അളവെടുത്തിട്ട് കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ വന്നിട്ട് പായ മറിച്ചോ മറിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ജനൽ. അങ്ങനെ എത്ര ജനലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്?
മൂന്നെണ്ണം.
മൂന്ന് ജനൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏകദേശം കവറായി ആ ഒരു പ്രശ്നം. പിന്നെ വയറിങ്, ഇവിടെ ഒന്നും ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യം വയറിങ്ങുകളും ചെയ്തിട്ട് ലൈറ്റുകളും എല്ലാ റൂമിലേക്കും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി അല്ലേ? കിച്ചണിൽ ജനലുണ്ടോ?
ഇല്ല മാം.
എടുത്തിട്ടില്ല നമ്മൾ.
ഇല്ല.
അപ്പോൾ കിച്ചണിലേക്കുള്ള ജനൽ ഇവർ പറഞ്ഞിട്ടില്ല, ഇവർ മൂന്ന് എന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് മൂന്ന് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ കിച്ചണിലേക്കുള്ള ഒരു ജനലും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് അതും കൂടെ വെക്കാം. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് ആർക്കും ഉള്ളിൽ കയറാൻ പറ്റാത്ത പോലെ സേഫ്റ്റി ആക്കാനും വേണ്ടിയിട്ടാണ്.
ശരി ശരി.
കിച്ചണിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയാണല്ലേ.
പൊന്നുമ്മ തട്ടി വീണ്ടട്ടാ,
ആ ഇതെന്താണെന്നറിയോ? ഇത് തീയാണ്, ഇതിൻ്റെ അടുത്ത് വരാൻ പാടില്ല.
ചൂടുണ്ടാവും പൊന്ന.
ആ വെള്ളം കുളിക്കാൻ വെച്ചതാ,
ആ കുടിക്കാനേ.
കുടിക്കാനല്ലേ.
ഏയ് ഏയ് ഇതാ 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 ഇത് പിച്ചാൻ പറ്റില്ലാട്ടാ.
വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഏ
ഏ മറുമ വേറെ നമുക്ക് നമ്മൾ പഴയ വാതിൽ തട്ടിക്കൂട്ടി വെച്ചതാണ്.
വെച്ചതാണ്.
ഇവിടെ അത് അവിടെ അത്.
ഫ്രണ്ടത്തെ വാതിൽ എങ്ങനെയാണ്?
ആ അങ്ങനെയാണ്.
ഒരു രണ്ട് വാതിൽ സെറ്റാക്കിയിട്ട് അല്ലേ ആക്കാൻ പറ്റില്ലേ?
ബാത്റൂമിൽ ബാത്റൂമിൽ വാതിലൊന്നുമില്ല, തുണി മറച്ചിട്ട് തന്നെയാണ്.
ബാത്റൂം എവിടെയാണ്?
ബാക്കിലാണ്.
ആ എന്നാൽ അതിൽക്ക് അപ്പോൾ ഈ വാതിലും മാറ്റാം, ആ വാതിലും മാറ്റാം, ബാത്റൂമിൻ്റെ വാതിലും റെഡിയാക്കാം. ഏ ടെൻഷൻ ആവണ്ട, മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യും. ബാക്കിയുള്ള വരുമാനത്തിനുള്ളത് ഓട്ടോ കാര്യങ്ങളും സെറ്റായി. അപ്പോൾ നിങ്ങളുടെ കാര്യം സെറ്റായല്ലോ. അർജുൻ അർജുൻ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ആ ചേച്ചിയോ ആൻറ്റിയോ നീ എങ്ങനെ വേണമെങ്കിൽ വിളിച്ചോ, ഞാൻ പൊകാണ് കേട്ടാ. നോക്കട്ടെ അവൻ്റെ ട്യൂബ്. കരയണ്ട കരയണ്ട കരയണ്ട, ഞങ്ങളിപ്പോൾ പോവും.
ഇല്ല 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 ഇല്ല.
ബേബിനെ കണ്ടോ? ബേബി അല്ലേ ചേട്ടനാണ്, നാല് വയസ്സാണ്.
ആറ് വയസ്സാവും.
ആ അയച്ചൻ കണ്ടോ? പാവം സുഖമില്ലാതിരിക്കാണ്. ഇനി വരുമ്പോൾ അയച്ചൻ എന്ത് ഗിഫ്റ്റാ കൊടുക്കുക? അമ്മ ഗിഫ്റ്റ് കൊടുത്ത്. അറിയില്ല, അവരങ്ങനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് അങ്ങനെ വന്നതാണ്.
ആ അതാ യൂണിഫോം അല്ലേ?
ആ അതാണ്.
എന്തിനുമാ എന്തിനാ
ശരി എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെന്നാ. ഏ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നാളെ ഞാൻ എൻ്റെ ബിസിനസ് ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചൈന പോവാണ്. പ്രാർത്ഥിക്കണം,
പറയണം.
ബിസിനസ് ഒന്ന് സക്സസ് ആയി കിട്ടണം. കാരണം എല്ലാം കൊണ്ടാകെ ബുദ്ധിമുട്ടിയിട്ടാണ് നിൽക്കുന്നത്.
ശരിയാവും
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പം ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ
ശരിയാവും റെഡിയാവും.
ശരി എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാ. ഏ ആ
എന്തുമ്മാ കയ്യിന് വിശക്കുണ്ട് തോന്നുന്നു. രണ്ടാൾക്കും ഒരു കുഞ്ഞു കുഞ്ഞാവ കയ്യിനെന്തിനാ?
ബാക്കി
കാരുണ്യം നൽകിടേണേ നീ ഓശാരം.
വീടിൻ്റെ ലോണ് തീർത്തിട്ടുണ്ട്, ഓട്ടോ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമാധാനത്തിലൊക്കെ ജീവിക്കാം. സന്തോഷല്ലേ? ശരി. നിന്റെ പേരെന്താണ്?
എൻ്റെ പേര് വനജ.
എപ്പോഴും മറക്കും. ഓണാണ്. അപ്പൊ ഇതാണ് വനജയുടെ അച്ഛൻ. അച്ഛനെ കുറച്ച് ചെവി വെക്കൂല.
കണ്ണും കാഴ്ച കുറവാണ്.
കാഴ്ച, കണ്ണ് കാഴ്ച കുറവോ?
ആ, കുറവാണ്.
ഓ ഓ ഓ ഓ. അമ്മ മരിച്ചിട്ട് ഇപ്പം എത്രയായി?
അമ്മ മരിച്ചിട്ട് ഏഴ് വർഷമായി.
ഈ വീട് അപ്പോൾ അമ്മക്ക് വേണ്ടിയിട്ട് അയച്ചിങ്ങോട്ട് മാറടാ.
ആ, വെച്ചത്.
ബാങ്ക് ലോണ് അങ്ങനെ അമ്മക്ക് സുഖമില്ലാതായതുകൊണ്ട് വീടിൻ്റെ ആധാരം വെച്ചിട്ട് ഇവർ ബാങ്ക് ലോൺ എടുത്തതാണ്. പിന്നെ അടയ്ക്കാൻ പറ്റാണ്ടായി. അതിൻ്റെ ഇടയിൽ കൂടെ മോനും ഈ അസുഖം. എന്തായാലും ലോണൊക്കെ ക്ലോസ് ചെയ്ത് ഇനി ആരും ബാങ്ക് ജപ്തി, വീടൊന്നും ജപ്തി ചെയ്തിട്ടൊന്നും പോവില്ല. സന്തോഷായില്ലേ? പിന്നെ ഇനിയിപ്പോൾ ഓട്ടോ ഉണ്ട്, മരുമോനക്ക് നല്ല ജോലിയായി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനുണ്ടാവും. ശരി അച്ഛൻ. ഓ, എനിക്കിതിനേക്കാൾ എന്താ വേണ്ടത്? സമാധാനത്തിലിരിക്കേ, സന്തോഷിക്കല്ലേ വേണ്ടത്.
കാരുണ്യം നൽകിടേണേ നീ ഓശാരം. അർഹമുറാഹിമേ കാട്ടിത്താരിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ
എനിക്ക് കിട്ടണത് ഇതന്നെ. സന്തോഷമുണ്ട് എനിക്ക്. ഞാനിപ്പോൾ പുറത്തേക്ക് പോവാണ്. അച്ഛൻ്റെ ഈ പ്രാർത്ഥന മതി രക്ഷപ്പെടാൻ.
എന്തായാലും പ്രാർത്ഥന ഉണ്ടാവുന്നു.
ഏ
എന്തായാലും എല്ലാം റെഡിയാവും. അങ്ങനെ ഒരു മുടക്കം എവിടെ ഉണ്ടാവില്ല. അങ്ങനെ ഈ കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്നും ഉണ്ടാവും.
അത് മതി. ഈ അച്ഛൻ്റെ അനുഗ്രഹം ഉണ്ടല്ലോ, അതന്നെ വലിയ അനുഗ്രഹം. ശരി,
പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷം.
എനിക്കും അൽഹംദുലില്ലാ. ശരി, ഞാൻ ഇറങ്ങട്ടെ. ശരി അച്ഛാ, സമാധാനത്തിലിരിക്കുക. ഏ എന്തെങ്കിലും ഇനി പിടിച്ചിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു വിളിപ്പുറത്തുണ്ടാവും.
പിന്നെ വേണ്ട.
ശരി ശരി, എന്നാ ഇറങ്ങാണേ.